ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
മേലെ പട്ടാമ്പിയിൽ ഈ മാസം പതിനേഴിനാണ് കേസിനാസ്പദമായ സംഭവം. pattambi കൽപ്പക സ്വദേശി കൊപ്പത്ത് പാറമ്മൽ വീട്ടിൽ ഷാഹിദിനും കുടുംബത്തിനും നേരെയാണ് നാലംഗ സംഘം അക്രമം അഴിച്ചുവിട്ടത്. കുട്ടികൾക്കടക്കമുള്ളവർക്ക് മർദ്ദനമേൽക്കുകയും തുടർന്ന് ഷാഹിദ് pattambi പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. pattambi പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നാലുപേരെയാണ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. ആനക്കര സ്വദേശികളായ മുഹമ്മദ് നിഷാദ്, മുഹമ്മദ് അൻസിൽ, മുഹമ്മദ് അനീസ്, ഷാജഹാൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. അക്രമം അഴിച്ചുവിട്ട ശേഷം പ്രതികൾ താർ ജീപ്പിൽ കടന്നു കളയുകയും തുടർന്ന് വണ്ടി നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ പാലിയേക്കര ടോൾ പ്ലാസ പരിസരത്തു നിന്നും പോലീസ് പിടികൂടുകയുമായിരുന്നു. ഈ മാസം പതിനെട്ടിനാണ് പ്രതികളെ പിടികൂടിയത്. തുടർന്ന് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ പട്ടാമ്പിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ക്വാർട്ടേഴ്സിലും പ്രതികൾ മർദ്ദിക്കാൻ ഉപയോഗിച്ച ചുറ്റിക ഉപേക്ഷിച്ച pattambi ഭാരതപ്പുഴയിലുമാണ് തെളിവെടുപ്പ് നടത്തിയത്. pattambi പാലത്തിന് മുകളിൽ നിന്നും പ്രതികൾ ആക്രമിക്കാൻ ഉപയോഗിച്ച ചുറ്റിക ഭാരതപ്പുഴയിലേക്ക് എറിഞ്ഞതായും പോലീസ് പറഞ്ഞു. എസ് ഐ ഉദയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്.